ഹായ്, വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ കവുങ്ങിന് വള്ളി വള്ളിത്തല പന്നിയൂർ വള്ളി ഇടുന്ന ഒരു വീഡിയോ ആണ് കാണിക്കുന്നത്. ആദ്യം തന്നെ ഇത് ചെറിയ കവുങ്ങാണ്. ഒരു അഞ്ച് വയസ്സ് അഞ്ച് വർഷം പ്രായമുള്ള കവുങ്ങിനാണ് സാധാരണ വള്ളിത്തല ഇടൽ. ഇത് രണ്ട് വർഷം കഴിഞ്ഞ് മൂന്നാമത്തെ വർഷം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതിനാണ് ഇടുന്നത്. രണ്ട് രണ്ട് കവുങ്ങിനാണ് വള്ളിത്തല ഇടാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം തന്നെ ഇവിടെ കവുങ്ങ് തുറന്ന് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് ഒരു ചിരട്ട കുമ്മായം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ അടിമണ്ണിൽ കവുങ്ങിൻ്റെ അടിഭാഗത്തെ അടിമ മേൽമണ്ണ് നീക്കം ചെയ്ത് അടിമണ്ണിൽ കുമ്മായം ഒരു ചിരട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഒരു രണ്ടാഴ്ചയെങ്കിലും കഴിയണം കുമ്മായം ഇട്ടിട്ട് വളപ്രയോഗം നടത്താമെന്നാണ് പറയൽ. പക്ഷേ ഈ വീഡിയോയിൽ കാണിക്കുന്നത് കൊണ്ട് ഇപ്പം തന്നെ കുറച്ച് വളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജൈവവളം മാത്രമേ ഇപ്പം ചേർത്ത് കൊടുക്കുന്നുള്ളൂ. കുമ്മായത്തിൻ്റെ മീതെ കുറച്ച് മേൽമണ്ണിട്ട് കൊടുത്തിട്ട് ഇവിടെ ഒരു നാല് വള്ളിത്തല ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലെ കുറച്ച് മണ്ണിടും. പിന്നെ കവുങ്ങിന് ജൈവവളം തോലെല്ലാം പിന്നെ വെച്ച് കൊടുക്കാം. പന്നിയൂരിൻ്റെ കുരുമുളക് വള്ളി ഇവിടെ നട്ടു കൊടുത്തു. നടുന്ന സമയം വളം വേണമെന്ന് നിർബന്ധമില്ല. വേരിറങ്ങിയിട്ടാകുമ്പോൾ കുറച്ച് വളം ചേർത്ത് കൊടുത്താൽ മതി. മൂന്നാമത്തെ കൊല്ലം കായ്ക്കുന്ന കുരുമുളകിനായത്. ഇത് ഇന്റർമംഗള എന്ന് പറഞ്ഞിട്ട് മംഗലാപുരത്തുനിന്ന് കൊണ്ടുവന്ന തൈകളിൽപ്പെട്ട കവുങ്ങും തൈയാണ്. ഇത്രയും ഉയരം വെച്ചു. മൂന്നാം വർഷം കായ്ക്കുന്ന അവർ പറഞ്ഞത്. ഇല കുറച്ച് വണ്ണം വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽപ്പെട്ട ഒരു കവുങ്ങായത്. ഇവിടെ മുരട് മുഴുവനും പുല്ല് പൊന്തിയിട്ടുണ്ടത്. ഇതേ രീതിയിൽ തുറക്കലാണ്. ഈ കുരുമുളക് വള്ളി നടുന്നത് മരത്തിൻ്റെ വടക്ക് ഭാഗത്തായിരിക്കും. തെക്കൻ വെയിൽ കൊള്ളുന്നതായിട്ട് തെക്ക് ഭാഗത്ത് നടൂല. ഇതിന് വഴിയായത് കൊണ്ടാണ് കിഴക്ക് ഭാഗത്തോട്ട് നട്ടു കൊടുത്തത്.